ഉളിക്കൽ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഇരുപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനേഴ് വാർഡുകളിൽ സി പി എമ്മും സി പി ഐ രണ്ട് വാർഡുകളിലും ജനതാദൾ എസ്, കേരള കോൺഗ്രസ് എം, കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള വിഭാഗം എന്നിവർ ഓരോ സീറ്റിലും മത്സരിക്കും. ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഇരുപത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പതിനേഴ് വാർഡുകളിൽ സി പി എമ്മും സി പി ഐ രണ്ട് വാർഡുകളിലും ജനതാദൾ എസ്, കേരള കോൺഗ്രസ് എം, കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള വിഭാഗം എന്നിവർ ഓരോ സീറ്റിലും മത്സരിക്കും. നെല്ലിക്കാമ്പോയിൽ, മണിക്കടവ് സൗത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ മത്സരം സംഘടിപ്പിച്ച് യു ഡി എഫിൽ നിന്ന് ഈ അധികാരം പിടിച്ചെടുക്കണമെന്നാണ്, അതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രൂപം കൊണ്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉളിക്കൽ പഞ്ചായത്തിൽ നടന്നിട്ടില്ല എന്ന വിമർശനം പഞ്ചായത്തിലെ എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞ ഈ അഞ്ച് തെരഞ്ഞെടുപ്പുകളിലും സ്വജനപക്ഷപാതത്തിൻ്റെയും അഴിമതിയുടെയും കഥകളാണ് എല്ലാ ഘട്ടത്തിലും ഉയർന്നു വന്നിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ L D F panchayat committee chairman advocate K G Dileep, S Sathyan, Baburaj Ulikkal, K R Lijumon, P K Sasi, Komala Lakshmanan, Ebin Poonkunnal, P V Ushad, Appachan Koombunkal എന്നിവർ പങ്കെടുത്തു. News bureau, Irikkur.